സുഹൃത്തുക്കളെ നമസ്കാരം. വിചാരിച്ച കാര്യങ്ങൾ നേടിത്തരുന്ന അതിശക്തിയാർന്ന ഒരു മുദ്രയെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വരാഹി മുദ്ര എന്നാണ് ഈ ഒരു മുദ്രയ്ക്ക് പേര്. ദേവതകളുമായി ബന്ധപ്പെട്ട് പല ദേവതാ ചിത്രങ്ങൾക്കും വിഗ്രഹങ്ങൾക്കും അവർ കൈകളിലേക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ കൈകൾ ചില മുദ്രകൾ പിടിച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കും. പ്രത്യേകിച്ച് അഭയമുദ്ര, അതുപോലെ തന്നെ വരദമുദ്ര, ഇത്തരത്തിൽ പല മുദ്രകൾ വിഗ്രഹങ്ങളിലും ചിത്രങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ കയ്യിലെ ആ ഒരു വിരലുകൾ ഹോൾഡ് ചെയ്യുന്നതിനനുസരിച്ച് അതിന് ചില മീനിങ്ങുകൾ അല്ലെങ്കിൽ ചില അർത്ഥതലങ്ങളെ പ്രതിഫലിപ്പിക്കുവാൻ സാധിക്കും. അതിനെയാണ് നമ്മൾ മുദ്രകളെന്ന് പറയുന്നത്. പൊതുവിൽ നമുക്ക് മുന്നേ പറഞ്ഞതുപോലെ ദേവീ ദേവന്മാരുടെയൊക്കെ ആ ഒരു വിഗ്രഹങ്ങൾ, ചിത്രങ്ങൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു കയ്യിൽ അഭയവരദ മുദ്രകളെ നമുക്ക് പ്രത്യേകം കാണുവാനും സാധിക്കും. അപ്പൊ ഇതുപോലെ അനേകം മുദ്രകൾ ഉണ്ട്. അതിലൊരു മുദ്രയാണ് ഈ വരാഹി മുദ്ര എന്ന് പറയുന്നത്. ഈ ഒരു മുദ്രയെ നമ്മൾ ശരിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും നമുക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ അകപ്പെട്ടിട്ടുള്ള ആ ഒരു ദുർഘട സന്ധിയിൽ നിന്ന് നമുക്ക് മനസ്സിനെ പിടിച്ച് കരകയറ്റാൻ, നമുക്ക് നമ്മുടെ ആത്മശക്തി ചോർന്നു പോകാതിരിക്കാൻ ഒക്കെ വേണ്ടിയിട്ട് ഈ ഒരു മുദ്ര നമ്മെ സഹായിക്കുമെന്നതാണ്. അപ്പൊ അത്തരത്തിൽ ശക്തിയാർന്നൊരു മുദ്രയാണ് ഈ ഒരു വരാഹി മുദ്ര. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ ഒരു മുദ്ര നമ്മൾ കൈകളിൽ പിടിച്ചുകൊണ്ട് ആ ഒരു ദേവിയുടെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മന്ത്രങ്ങൾ, വജ്രഘോഷം, ഇതൊക്കെ നമ്മൾ ജപിക്കുകയാണ്. ഒരു 10 മിനിറ്റോളം നമ്മൾ ജപിക്കുകയാണ് എങ്കിൽ അതിശയകരമായ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. അതിനോടൊപ്പം പല പല ഐശ്വര്യങ്ങളും നമുക്ക് സിദ്ധിച്ചെടുക്കുവാനും സാധിക്കും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് മുന്നിലേക്ക് ഉടനടി വരുന്നതാണ്. നമ്മുടെ ഈ കൈകൾ കൊണ്ട് ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വരൂ എന്നാണല്ലേ. ഇനി നമ്മൾ ഇങ്ങനെയാണ് കാണിക്കുന്നതെങ്കിൽ പോകൂ എന്നാണ് അർത്ഥം അല്ലേ. ഇനിയിപ്പോൾ ഞാൻ ഇങ്ങനെ കാണിക്കുകയാണ്, അല്ലെങ്കിൽ ഒരാൾ നമ്മളിങ്ങനെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ വിജയിച്ചു വരൂ, അല്ലെങ്കിൽ വിജയിച്ചു, വിജയം, അങ്ങനെയൊക്കെയാണ് ഈ ഒരു തംസപ്പിൻ്റെ അർത്ഥം അല്ലേ. അതും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ നമുക്കിതിനെ അർത്ഥം കൽപ്പിക്കാം. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ഇനി ഇതേ തള്ളവിരൽ നമ്മളിങ്ങനെ താഴ്ഭാഗത്തേക്കാണ് കാണിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇത് അർത്ഥം വെക്കുന്നത്. അപ്പോൾ കൈകൾ കൊണ്ട് നമുക്ക് പല പല മുദ്രകൾ കാണിക്കുവാൻ സാധിക്കും. ആ മുദ്രകൾക്കൊക്കെ ചില സവിശേഷമായ അർത്ഥതലങ്ങളെ ജനിപ്പിക്കുവാനും അല്ലെങ്കിൽ ആ മുദ്രകൾക്ക് മറ്റുള്ളവരുടെ മനസ്സിൽ പല ചിന്തകളെ സൃഷ്ടിക്കുവാനുള്ള കഴിവുമുണ്ട്. അത്തരത്തിൽ ആ ഒരു ഈശ്വരാംശത്തെ നമ്മിലേക്ക് ആവാഹിക്കുന്നതിനായിട്ടുള്ള ഒരു മുദ്രയാണ് ഈ ഒരു വാരാഹി മുദ്ര എന്ന് പറയുന്നത്. ഇതര ദേവതകളെ അപേക്ഷിച്ച് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ദേവതാ ചൈതന്യം അല്ലെങ്കിൽ ഒരു സങ്കല്പമാണ് വാരാഹി എന്ന് പറയുന്നത്. മനുഷ്യന്റെ ഉടലും കാട്ടുപന്നിയുടെ ആ ഒരു രൂപവും പൂണ്ട ഭഗവതി സർവ ഐശ്വര്യ പ്രദായിനിയാണ്. ഈ മനുഷ്യനും മൃഗവും ചേർന്നിട്ടുള്ള ആ ഒരു രൂപഭാവത്തിലുള്ള ദേവതകളൊക്കെ തന്നെ വളരെ പെട്ടെന്ന് മനുഷ്യരോട് സ്നേഹം, കരുണ, അലിവ് ഇതൊക്കെ കാട്ടുന്നവരാണ് എന്നുള്ളതാണ്. ഇപ്പോൾ നരസിംഹമൂർത്തിയായിരുന്നാലും ഗണപതി ആയിരുന്നാലും വാരാഹി ദേവി ആയിരുന്നാലും
അവർക്ക് മനുഷ്യന്റെ ഉടലും അവർ മൃഗങ്ങളുടെ ശിരസ്സുമാണ്.
ഈ ദേവതകളൊക്കെ തന്നെ വിളിക്കുന്ന ഭക്തനെ, തൻ്റെ മുന്നിൽ തൊഴുകൈകളോടുകൂടി നിൽക്കുന്ന ആ ഒരു ഭക്തൻ്റെ ആഗ്രഹങ്ങളെ വളരെ പെട്ടെന്ന് സാധിച്ചു കൊടുക്കാൻ ശക്തിയുള്ളവരാണ്. മറ്റ് ഇതര ദേവതകളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്നവരുമാണ്. ഇനി വരാഹി ദേവിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സപ്തമാതൃക്കളിൽ ഒരു ദേവി കൂടിയാണ്. മാതൃഭാവം വല്ലാണ്ട് ഭക്തരിലേക്ക് പകരുന്ന ഒരു ദേവി കൂടിയാണ് ഈ ഒരു വരാഹി ദേവി എന്ന് പറയുന്നത്. നമ്മളൊരു ആപത്ഘട്ടത്തിൽ അകപ്പെട്ടു, അവിടെ നിറകണ്ണുകളോടുകൂടി നമ്മൾ കണ്ഠമിടറി ആ ഒരു ദേവിയെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഒരു ദേവിയുടെ അത്ഭുതകരമായ കരങ്ങളുടെ ഒരു സ്പർശം നമുക്ക് അവിടെ അറിയുവാൻ സാധിക്കും. അപ്പം അങ്ങനെയൊക്കെ ഒരു പ്രതിസന്ധി നമുക്ക് ഉണ്ടാകുകയാണെങ്കിൽ ഇതര ദേവതകളെ വിളിക്കുന്ന കൂട്ടത്തിൽ ഈ ഒരു വാരാഹി ദേവിയെ കൂടി വിളിച്ചു നോക്കൂ, നിങ്ങൾക്ക് ഉടനടി ആ ഒരു റിസൾട്ട്, ആ ഒരു ഫലം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അവിടെ ദേവിയുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ ഒരുപാട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിലൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ദേവിയെ സംബന്ധിക്കുന്ന അതിശക്തിയാർന്നൊരു മന്ത്രമാണ് ഈ വജ്രകോശം എന്ന് പറയുന്നത്. വജ്രകോശമാണോ വജ്രഘോഷമാണോ എന്നൊക്കെ പലർക്കും സംശയമുണ്ട്. എൻ്റെ ഒരു പരിമിതമായ അറിവിൽ അല്ലെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുള്ള കുറേ സോഴ്സിൽ വജ്രകോശം എന്നാണ് പ്രതിപാദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമുക്കും ആ ഒരു വജ്രകോശം എന്ന് ജപിച്ചാൽ മതിയാകും. അപ്പോൾ ഇന്നിവിടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ഈ പ്രകൃതിയിലുള്ള അതിസൂക്ഷ്മമായ വരാഹി ദേവിയുടെ അംശം അല്ലെങ്കിൽ ആ ഒരു ശക്തിയെ നമ്മിലേക്ക് ആവാഹിക്കുന്നതിനുള്ള ആ ഒരു വാരാഹി മുദ്രയെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. ഈ ഒരു മുദ്ര പിടിച്ചുകൊണ്ട് നമ്മൾ വജ്രകോശം ജപിക്കുകയാണ്, അല്ലെങ്കിൽ വരാഹി ദേവിയുടെ അതിദിവ്യമായിട്ടുള്ള ഏതൊരു നാമവും ജപിച്ചോളൂ, അതിന് ഒരു 100 ഇരട്ടി ഫലം കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു വാരാഹി മുദ്ര നമ്മുടെ കൈകളിലേക്ക് കൊണ്ടുവരുന്നതിന് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കൈകൾ ഇതുപോലെ നിവർത്തി വയ്ക്കുക എന്നുള്ളതാണ്. ഇതെൻ്റെ വലത് കൈയാട്ടോ. ഈ വലത് കൈയുടെ തള്ളവിരല് ഈ ഒരു മോതിര വിരലിന് ചുവടിലുള്ള ഈ ഒരു ഭാഗം, ഇതിനെ ഹസ്തരേഖയിൽ സൂര്യമണ്ഡലം എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു വലത് കൈയുടെ ഈ ഒരു തള്ളവിരല് ഈ ഒരു മോതിര വിരലിന് ചുവടിലുള്ള സൂര്യമണ്ഡലത്തിലേക്ക് ഞാനിങ്ങനെ കൊണ്ടുവച്ചു. അപ്പോൾ നിങ്ങളും ഇതുപോലെ വെക്കുക. ഇനി ഈ ഒരു വലത് കൈയുടെ ചൂണ്ടുവിരല് ഇടത് കൈയുടെ തള്ളവിരലിൽ തൊട്ടതിന് ശേഷം ഇങ്ങനെ നമ്മൾ മുറുക്കി പിടിക്കുക. കണ്ടില്ലേ? ഇങ്ങനെ ഇതുപോലെ പിടിക്കുക. ഈ തള്ളവിരൽ ഇതുപോലെ. അപ്പൊ ഇതാണ് ആ ഒരു വരാഹി മുദ്ര എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ നമ്മുടെ ആ ഒരു നെഞ്ചിനോട് ചേർത്ത് വെക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെ നമ്മുടെ ആ ഒരു നെഞ്ചിന് നേരെ വെച്ചതിന് ശേഷമാണ് നമ്മൾ വരാഹി ദേവിയെ പ്രാർത്ഥിക്കുവാനും ദേവിയുടെ ദിവ്യനാമങ്ങൾ ജപിക്കുവാനും. അതായത് ഈ ഒരു വരാഹി മുദ്ര നമ്മൾ ഹോൾഡ് ചെയ്യേണ്ടത് ഈ രീതിയിൽ ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മുടെ നെഞ്ചിനോട് ചേർത്ത് വെക്കുക. ഇനി ചിലർ ഈ വലത് കൈക്ക് പകരം ഇടത് കൈ ഇങ്ങനെ വെച്ചതിന് ശേഷം ഈ ഒരു ചൂണ്ടുവിരൽ തള്ളവിരലിനോട് ചേർത്തിട്ട് ഇങ്ങനെ വെക്കാറുണ്ട്. അത് ശരിയായ രീതിയല്ല. വലത് കൈയുടെ തള്ളവിരലാണ് ഈ ഒരു മോതിരവിരലിന് ചുവടിൽ നമ്മൾ വെക്കേണ്ടത്. ശേഷം ഈ ഒരു ചൂണ്ടുവിരൽ ഈ ഒരു വലത് കൈയുടെ തള്ളവിരലിൽ ചേർത്തതിന് ശേഷം ഇങ്ങനെ കൈകൾ കോർത്ത് പിടിക്കുക.
ഇനി ഈ ഒരു മുദ്ര പിടിക്കുവാൻ സാധിക്കാത്തവർക്ക് മറ്റൊരു മുദ്രയും പറയപ്പെടുന്നുണ്ട്. ഈ മുദ്ര വളരെ എളുപ്പമാണ്. നമ്മൾ സാധാരണ ഇങ്ങനെ തൊഴുത് പിടിക്കില്ലേ, അതുപോലെ തന്നെയാണ്. പക്ഷേ ഇതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മൾ എവിടെയെങ്കിലും ചമ്രം പടിഞ്ഞോ അല്ലെങ്കിൽ ഒരു കസേരയിലോ ഇരിക്കുക. ശേഷം നമ്മുടെ ഈ ഒരു വലത് കൈ മലർത്തി നമ്മുടെ വലത് തുടയ്ക്ക് മുകളിൽ ഇതുപോലെ വെക്കുക. ശേഷം നമ്മുടെ ഇടത് കൈ ഈ 5 വിരലിന് നേരെ ഇതുപോലെ വെക്കുക. ഇങ്ങനെ നമ്മുടെ തുടയിൽ തന്നെ ഈ ഒരു കൈ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് നമുക്ക് വജ്രഘോഷമോ ദേവിയുടെ അതിദിവ്യമായ ഏതൊരു നാമമന്ത്രമോ ജപിക്കാവുന്നതാണ്. ഇതും ആ ഒരു വരാഹി ദേവിയുടെ മുദ്ര തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ മുന്നേ പറഞ്ഞതുപോലെ അകപ്പെടുകയാണ്, പെട്ടെന്നൊരു വലിയൊരു പ്രശ്നത്തിൽ നമ്മൾ അകപ്പെട്ടു, അതിനെങ്ങനെ നമുക്ക് ഫേസ് ചെയ്യണം എന്നറിയില്ല, അവിടെ നമുക്കാരും സഹായമില്ല, വളരെയധികം നമ്മൾ ടെൻഷനിലാണ് അല്ലെങ്കിൽ വളരെ ദുഃഖത്തിലാണ്. അതിനെ അതിജീവിക്കുന്ന ആ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യുന്നതിനും അതിജീവിക്കുന്നതിനും വേണ്ടിയിട്ട് ഈ വരാഹി മുദ്രകളിൽ ഒരു മുദ്ര നിങ്ങൾ പിടിച്ചുകൊണ്ട് വജ്രഘോഷം കഴിയുന്നത്ര നിങ്ങൾ ജപം ചെയ്യുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ശരീരത്തിന് എന്തെങ്കിലും ഒരു അസുഖം പിടിപെട്ടിരിക്കുകയാണ്, വളരെയധികം നമ്മൾ ക്ഷീണിതനായിട്ടിരിക്കുകയാണ്, ആ ഒരു അസുഖത്തിന് വളരെ പെട്ടെന്നൊരു ഇറക്കം വേണം. ഈ ഒരു മുദ്ര നമ്മൾ എടുത്തുകൊണ്ട് ആ ഒരു വജ്രഘോഷമോ ദേവിയുടെ മറ്റു നാമങ്ങളോ ജപിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നമ്മുടെ അസുഖത്തിന് ഒരിറക്കം നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഏതെങ്കിലും വിധത്തിലൊരു മനക്കഷ്ടത്തിൽ അല്ലെങ്കിൽ ഒരു മനക്ലേശത്തിൽ നമ്മൾ അകപ്പെട്ടിരുന്നു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് നമ്മൾ ഈ ഒരു മുദ്രയും വജ്രഘോഷവും ജപിച്ചോളൂ. അത് ഉടനടി മികച്ച ഫലം നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. സാമ്പത്തികമായിട്ട് ഒരു പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണ്, ധനം ആവശ്യമാണെങ്കിലും നിങ്ങൾക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അതിന് ആ ഒരു റിസൾട്ട് ലഭിക്കുന്നതുമാണ്. സിംഹാസനസ്ഥയായ വാരാഹി ദേവിയെയാണ് നമ്മൾ വജ്രവരാഹി എന്ന് വിശേഷിപ്പിക്കുന്നത്. ആ ഒരു സിംഹാരൂഢയായ ഭഗവതിയുടെ ദിവ്യനാമമാണ് വജ്രകോശം എന്ന് പറയുന്നത്. ഒരു സിംഹത്തിന്റെ ഗർജനം എങ്ങനെയാണോ ദുഷ്ടമൃഗങ്ങളെ ഓടിച്ചു വിടുന്നത്, അതുപോലെ നമ്മെ ആദേശം ചെയ്തിട്ടുള്ള സകല ദുഷ്ടശക്തികളെയും നെഗറ്റീവ് ഊർജത്തെയും ഈ ഒരു വജ്രകോശം എന്ന് നമ്മൾ ജപിക്കുമ്പോൾ ഈ പറയുന്ന നെഗറ്റീവ് ഊർജങ്ങളെല്ലാം വിരണ്ട് ഭയന്നോടുമെന്നതാണ്. ഈ ഒരു വജ്രകോശം നമ്മൾ ജപിക്കുമ്പോൾ വജ്രകോശം വജ്രകോശം അത് നല്ല സ്ട്രെസ് കൊടുത്ത് വേണം നമ്മൾ പറയുവാൻ, അല്ലാതെ ഉറങ്ങി തൂങ്ങി എന്ന് വരുന്ന വജ്രകോശം വജ്രകോശം എന്നുള്ളതല്ല. വജ്രകോശം വജ്രകോശം എന്ന് നമ്മൾ ശക്തമായിട്ട് നമ്മൾ നമ്മുടെ ഉൾമനസ്സിൽ നിന്നിട്ട് ആ ഒരു വജ്രകോശത്തെ നമ്മൾ ജപം ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ചുറ്റുമൊക്കെ ചില ആൾക്കാരൊക്കെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ അത്ര ശബ്ദം ഉയർത്തിയൊന്നും നമുക്ക് പറയുവാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ഈ വജ്രകോശം ഒന്ന് സങ്കല്പിച്ചാൽ മതി. ആ രീതിയിൽ നമ്മൾ ഉച്ചരിക്കുന്നതായിട്ട് സങ്കല്പത്തിലൂടെ ജപിക്കുക. ഇനി വജ്രഘോഷം എന്ന് ജപിക്കാൻ പറ്റാത്തവർക്ക് ഓം വജ്രവരാഹിയേ നമഃ അല്ലെങ്കിൽ ഓം വജ്രവരാഹിയേ നമ, ഈ രണ്ട് രീതിയിലും ജപിക്കാവുന്നതാണ്. ഈ രീതിയിൽ രണ്ട് മുദ്രകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ഒരു മുദ്ര സ്വീകരിച്ചുകൊണ്ട് ഒരു 10 മിനിറ്റ് നിങ്ങൾ ദിവസവും ഇത് ചെയ്യുക. എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ നമ്മൾ അകപ്പെട്ടു അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയ പ്രതിസന്ധിയിൽ നമ്മൾ അകപ്പെട്ടു കഴിഞ്ഞാൽ മുന്നേ പറഞ്ഞതുപോലെ ആ ഒരു 10 മിനിറ്റ്, കുറഞ്ഞത് ഒരു 21 തവണയെങ്കിലും നമ്മൾ ഈ ഒരു മുദ്ര സ്വീകരിച്ചുകൊണ്ട് ആ ഒരു വജ്രകോശ മന്ത്രം ജപിച്ചോളൂ. ഇനി ഈ ഒരു മന്ത്രം ജപിക്കുന്നതിനും ഈ ഒരു മുദ്ര സ്വീകരിക്കുന്നതിനും അല്ലെങ്കിൽ ആ ഒരു മുദ്ര നമ്മുടെ കൈകളിലേക്ക് കൊണ്ടുവരുന്നതിനും എന്തെങ്കിലും തരത്തിലുള്ളൊരു ശുദ്ധി ആവശ്യമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ശുദ്ധിയും ആവശ്യമില്ല. ഇതൊരു പ്രാർത്ഥന മാത്രമാണ്, ഇതൊരു നാമജപം മാത്രമാണ്. വിളക്ക് വെച്ചുള്ള പൂജകളും വഴിപാടുകളൊക്കെ ചെയ്യുന്ന സന്ദർഭത്തിലാണ് ആ ഒരു ശരീരശുദ്ധിയൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു അപകടസന്ധിയിൽ നമ്മൾ പെട്ടിരിക്കുകയാണ്, അവിടെ നമ്മൾ ശുദ്ധാശുദ്ധമൊന്നും നോക്കേണ്ടതില്ല. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അപകടത്തിൽപ്പെട്ട് അല്ലെങ്കിൽ നമ്മളൊന്ന് വീണ് മുറിഞ്ഞിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു മുറിവ് സംഭവിച്ചാൽ പോലും ദേഹം അശുദ്ധമായി എന്നുള്ളതാണ്. പക്ഷെ അപ്പോഴും നമ്മൾ ദൈവത്തിനെ വിളിക്കില്ലേ? ദൈവം നമ്മളെ എന്തെങ്കിലും ശിക്ഷിക്കുമോ? ഒരിക്കലുമില്ല. അപ്പൊ അതുപോലെ ഏതൊരവസ്ഥയിലിരുന്നാലും നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഈ രീതിയിൽ നമുക്ക് ആ ഒരു മുദ്ര സ്വീകരിക്കാവുന്നതാണ്. ഇവിടെ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം സ്ത്രീകൾക്ക് ആ ഒരു മാസമുറയുടെ സമയത്ത് പോലും ഈ ഒരു വജ്രകോശം ഒന്ന് ജപിക്കുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്. പിന്നെ പൊതുവിൽ നമുക്കിടയിൽ ഈ രാഹുകാലം പറഞ്ഞതുപോലെ, കാരണം മുഹൂർത്തത്തിന് രാഹുകാലം നോക്കാറില്ല, രാഹുകാലം പൊതുവിൽ യാത്രകൾക്ക് മാത്രമാണ് നോക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും നമുക്ക് ഈ രാഹുകാലത്തൊക്കെ പല കാര്യങ്ങളും തുടങ്ങാൻ പേടിയാണ്. അതുപോലെ ഈ അശുദ്ധി സമയത്തൊക്കെ എങ്ങനെയാണ് ദൈവത്തെ വിളിക്കുക അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു നാമം ജപിക്കുക എന്നൊക്കെ നമുക്കൊരു ഭയമുണ്ട്. അങ്ങനെ ഭയമുള്ളവർ ശുദ്ധിയോട് കൂടിയിട്ട് ഈ ഒരു മന്ത്രം എടുത്താൽ മതിയാകും. അപ്പോൾ പൂർണ്ണ വിശ്വാസത്തിൽ നിങ്ങളിത് ചെയ്തു നോക്കൂ, നിശ്ചയമായിട്ടും അതിന്റെ ആ ഒരു ഫലം ലഭിക്കുമെന്നതാണ്. അപ്പോൾ ദിവസവും ഈ ഒരു മുദ്ര സ്വീകരിച്ചുകൊണ്ട് വജ്രകോശം വജ്രകോശം എന്ന് നിങ്ങൾ ജപിക്കുക, ജപം ചെയ്യുക. അതിന്മേലുള്ള ആ ഒരു ഫലം, ഐശ്വര്യം ഭഗവതി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തരുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.